സിൽവർ ലൈൻ പദ്ധതിക്ക് റെയിൽവേ ഭൂമി വിട്ടു നൽകാനാകില്ലെന്ന് റെയിൽവേ ബോർഡിനെ വീണ്ടും അറിയിച്ചതായി ദക്ഷിണ റെയിൽവേ. സിൽവർ ലൈൻ പദ്ധതി കെ-റെയിൽ രൂപകൽപ്പന ചെയ്തത് റെയിൽവേയുടെ ഭാവി വികസന പരിപാടികൾ പരിഗണിക്കാതെയാണെന്ന് ദക്ഷിണ റെയിൽവേ വ്യക്തമാക്കി.
സിൽവർ ലൈന് ഉദ്ദേശിക്കുന്ന റെയിൽവേ ഭൂമിയിൽ റെയിൽവേയും കെ-റെയിലുമായി ചേർന്ന് സർവേ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിൽ ദക്ഷിണ റെയിൽവേ ഭൂമി വിട്ടുനൽകാൻ എതിർപ്പറിയിച്ചത്. റെയിൽവേയുടെ 107.80 ഹെക്ടർ ഭൂമിയാണ് സിൽവർ ലൈനിന് ആവശ്യമുള്ളതെന്നാണ് വിശദ പദ്ധതി രേഖയിൽ വ്യക്തമാക്കിയിരുന്നത്. ഈ ഭൂമി വിട്ടുകൊടുത്താൽ എറണാകുളം ഷൊർണൂർ മൂന്നാം ലൈൻ റെയിൽവേ വേണ്ടെന്ന് വെക്കുമെന്ന് സൂചനകളുണ്ടായിരുന്നു. എന്നാൽ മൂന്നാം പാത നിർദ്ദേശം ഉപേക്ഷിച്ചിട്ടില്ലെന്നും മറുപടിയിൽ റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. കെ-റെയിൽ നിരന്തരം നിവേദനം സമീപിച്ചതിനെ തുടർന്ന് സംയുക്ത പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബോർഡ് ആവശ്യപ്പെടുകയായിരുന്നു. 2020 ജൂണിൽ കെ-റെയിൽ സമർപ്പിച്ച വിശദ പദ്ധതി രേഖ സാമ്പത്തികമായും സാങ്കേതികമായും പദ്ധതി നടപ്പാക്കാൻ പ്രയാസമുള്ളതാണെന്ന് റെയിൽവേ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഈ പദ്ധതി രേഖ കെ-റെയിൽ പുതുക്കി സമർപ്പിച്ചിട്ടില്ലെന്നും ദക്ഷിണ റെയിൽവേ അറിയിച്ചു. അതേസമയം ദക്ഷിണ റെയിൽവേ ആവശ്യപ്പെട്ട വിവരങ്ങളെല്ലാം സമർപ്പിച്ചതായാണ് കെ-റെയിലിന്റെയും നിലപാട്. News desk, Jaihind news.